അങ്ങനെ പറഞ്ഞ റൌഫിനെ പാതിരാത്രിക്ക് ചെന്നും വീട്ടിൽ നിന്നും വിളിച്ചിറക്കി കൊണ്ട് തിഹാർ ജയിലിൽ കൊണ്ടുപോയിട്ടു. വിളിച്ചിറക്കി തിഹാർ ജയിലിൽ കൊണ്ടുപോയിട്ടു. ആ ചെരുപ്പ് എടുത്തോണ്ട് ഇങ്ങനെ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയ റൌഫിനെ ശരിക്കും പറഞ്ഞാൽ പിന്നെ ഞാൻ കണ്ടിട്ടില്ല. റൌഫ് എന്തിനു വേണ്ടിയാ? റൌഫ് റൌഫിന്റെ ജീവിതത്തിൽ കാണാത്ത അദ്ദേഹത്തിന്റെ ദൈവത്തിന് വേണ്ടിയിട്ടാണ് ഈ ഉപദ്രവം മുഴുവൻ അനുഭവിക്കുന്നത്. ഞാനിതാണ് പറഞ്ഞത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മിതവാദത്തിന്റെ ഭീകര രൂപമാണ് എസ് ഡി പി ഐ. മിതവാദത്തിന്റെ ഭീകര രൂപം. ഇതുവരെയും എസ് ഡി പി ഐയുടെ എനിക്കുണ്ടായിരുന്ന മനോഭാവം ഇന്നലെ കൊണ്ട് മാറി. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല. സത്യമായിട്ടും ഒരു പരിഹാസമോ അതല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും നിലയിൽ വക്രീകരിച്ച് അധിക്ഷേപിക്കാനോ അല്ല പോങ്ങൻ്റെ ശ്രമം. ആദ്യമായിട്ട് എസ് ഡി പി ഐ എന്ന് പറയുന്ന സംഘടനയോട് pongan വലിയ ആദരവ് തോന്നി. രാജ്യത്തിൻ്റെ പല ഭാഗത്തും എസ് ഡി പി ഐ ഓഫീസുകളിൽ റെയ്ഡ് നടന്നു. ഹോ, ആ റെയ്ഡ് കഴിഞ്ഞ് ഓഫീസിൽ നിന്ന് ഇറങ്ങി ഇന്നോവയിൽ കയറി പോകാൻ പോകുന്ന ഇ ഡിക്കാർ, ഇ ഡി ഉദ്യോഗസ്ഥർ റെയ്ഡ് ചെയ്ത് തളർന്നു. അവർ ഇന്നോവയിൽ കയറി പോകാൻ പോവാണ്. എത്ര ശാന്തമായിട്ടാണ്, എത്ര മര്യാദാപൂർവമാണ് ആ ജനാധിപത്യ മര്യാദകൾ മുഴുവനായും പാലിച്ചുകൊണ്ട് വരിവരിയായി നിന്നുകൊണ്ട്, ആ ഇന്നോവകൾക്ക് കൃത്യമായി വഴിമാറി നിന്നുകൊണ്ട് എത്ര ജനാധിപത്യ ബുദ്ധിയോടുകൂടിയാണ് ഇൻഗുലാബ് സിന്ദാബാദ് വിളിക്കുന്നത്. ഈ ഇൻഗുലാബ് സിന്ദാബാദ് ഇതെങ്ങനെയാണ് എസ് ഡി പി ഐക്കാരുടെ വായിൽ വന്നത് എന്ന് പറയുന്ന ചിന്ത പലർക്കും ഉണ്ടായിട്ടുണ്ടാവും, ചിലർക്കെങ്കിലും. കാരണം അത് പൊതുവേ നമ്മൾ കേൾക്കുന്നത് ഇടതുപക്ഷം സി പി എം ഒക്കെ അങ്ങനെ പറഞ്ഞു കേൾക്കാറുണ്ട്, എപ്പോഴും മുദ്രാവാക്യം മുഴക്കാറുണ്ടല്ലോ ഇൻഗുലാബ് സിന്ദാബാദ് എന്ന്. ഇപ്പോൾ അത് എസ് ഡി പി ഐക്കാർ വളരെ ആവേശത്തോടു കൂടി ഉയർത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ എസ് ഡി പി ഐക്കാർക്കാണ് ഈ ഇൻഗുലാബ് സിന്ദാബാദ്, അതായത് വിപ്ലവം ജയിക്കട്ടെ എന്ന് പറയാനുള്ള എല്ലാ അവകാശങ്ങളും ഉള്ളത്. കാരണം നമ്മുടെ രാജ്യത്തിന് ഇൻഗുലാബ് സിന്ദാബാദ് എന്ന് പറയുന്ന മുദ്രാവാക്യം സംഭാവന ചെയ്തത് മൗലാന ഹസ്രത്ത് മൊഹാനിയാണ്. അദ്ദേഹം ഒരു ഉറുദു പണ്ഡിതനാണ്, മാധ്യമപ്രവർത്തകനാണ്, അദ്ദേഹം ഒരു ഉറുദു കവിയാണ്, സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. ഒരു പക്ഷേ ഈ എസ് ഡി പി ഐക്കാർക്ക് അത്ര കണ്ട് പരിചയമില്ലാത്ത വേറൊരു വശവും കൂടി വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ മൗലാന ഹസ്രത്ത് മൊഹാനിക്ക് ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതായത് ഒരു പക്ഷേ ആ ഒരു വശം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ഇൻഗുലാബ് സിന്ദാബാദ് എസ് ഡി പി ഐക്കാരുടെ വായിൽ നിന്ന് പോകുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അതായത് ഈ മൗലാന ഹസ്രത്ത് മൊഹാനി എന്ന് പറയുന്ന വ്യക്തി ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള തീവ്രമായിട്ടുള്ള ഭക്തി പ്രകടിപ്പിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഭക്തിയുണ്ടെന്നുള്ളതല്ല, അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളിൽ, അദ്ദേഹത്തിൻ്റെ പാട്ടുകളിൽ ശ്രീകൃഷ്ണ ഭഗവാനുള്ള ഭക്തി, തീവ്രമായിട്ടുള്ള ഭക്തി അങ്ങനെ സ്ഫുരിക്കുന്ന പാട്ടുകൾ അദ്ദേഹം ധാരാളമായിട്ട് എഴുതിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്ന് മാത്രവുമല്ല, ശ്രീകൃഷ്ണ ജയന്തി നാളിൽ അദ്ദേഹം മധുരയിൽ സ്ഥിരമായി സന്ദർശിക്കാറുണ്ട് എന്നുള്ള ഒരു കാര്യവും കൂടി നമ്മൾ ഓർക്കണം. ഒരുപക്ഷെ അത് ഇന്നത്തെ കാലത്തെ പല എസ് ഡി പി ഐ പ്രവർത്തകർക്കും അറിയണം എന്നില്ല. മൗലാന ഹസ്രത് മൊഹാനിയാണ് രാജ്യത്തിന് അങ്ങനെ ഒരു ഒരു മുദ്രാവാക്യം സമർപ്പിച്ചത് അദ്ദേഹമാണെങ്കിൽ പോലും അതിന് ഏറ്റവും പ്രചാരം നൽകിയത് ശരിക്കും പറഞ്ഞാൽ ഭഗത് സിംഗ് ആണ് എന്നാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെയുള്ള ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ചുകൊണ്ട് ഈ എസ് ഡി പി ഐക്കാർ അങ്ങനെ വളരെ ശാന്തശീലരായി വളരെ മര്യാദയോടുകൂടി ആ ഇന്നോവയ്ക്ക് വഴിമാറി കൊടുത്തുകൊണ്ട് അവരങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോൾ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഊഹ്, എത്ര സാധുക്കളാണ് അവർ. എങ്ങനെയാണ് എനിക്ക് ഇവരോടൊക്കെ ഇത്രമാത്രം ഒരു വൈരാഗ്യ ബുദ്ധിയോടുകൂടിയുള്ള മനോഭാവം വന്നതെന്ന് സത്യമായിട്ടും എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഏതെങ്കിലുമൊക്കെ ഈ സംഖ്യകൾ നിരന്തരം നമ്മൾ ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ കിടന്ന് വിരകുന്ന ആളുകളാണല്ലോ. അപ്പോൾ നിരന്തരം ഇങ്ങനെയുള്ള ദുഷ്ട ഈ സംഖ്യകൾ മുഴുവൻ ഇങ്ങനെ നമ്മുടെ തലയിലേക്ക് തരുമ്പോൾ ഇവർ മുഴുവൻ എന്തോ വലിയ കുഴപ്പക്കാരാണെന്ന് പറയുന്ന ഒരു തോന്നൽ നമ്മുടെ ഉള്ളിലേക്ക് വരുന്നതാവും.
ഈ രാജ്യത്തെ സമാധാനത്തോടുകൂടി നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ india രാജ്യത്തെ മുസ്ലിങ്ങളുടെ അനുവാദമില്ലാതെ കഴിയില്ലാത്ത നാളുകളിലേക്കാണ് india രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്തായാലും pongan തീർച്ചയായിട്ടും വല്ലാത്ത അസ്വസ്ഥത നിറഞ്ഞിട്ടുള്ള പകയോടുകൂടിയായിരുന്നു ഈ എസ് ഡി പി ഐയെ സമീപിച്ചു കൊണ്ടിരുന്നത് ഇന്നലെ വരെ. ഈ റെയ്ഡോടുകൂടി തിരുവനന്തപുരത്തും മലപ്പുറത്തും ഒക്കെ സംഭവിച്ചു. മലപ്പുറത്തെ ഒരു ദൃശ്യമാണ് pongan കണ്ടത്. എസ് ഡി പി ഐ ഓഫീസിൽ നിന്നും റെയ്ഡ് ചെയ്ത് ക്ഷീണിച്ച് വരുന്ന ഉദ്യോഗസ്ഥർ, ഇ ഡി ഉദ്യോഗസ്ഥർ, അവർ വന്ന് അവശമായിട്ടുള്ള അവരുടെ ആ ശരീരത്തോടുകൂടി ഇന്നോവയിൽ കയറിയിരുന്ന് അങ്ങനെ പോകുന്ന സമയത്ത് എസ് ഡി പി ഐക്കാർ വരി വരിയായി നിന്നുകൊണ്ട് ഇൻകുലാബ് വിളിക്കുന്നു. അത് മാത്രമല്ല, അതിൻ്റെ പ്രത്യേകത, എനിക്ക് അവരുടെ നിഷ്കളങ്കതയുടെ ആ പാരമ്യതയിൽ അവരെത്തിച്ചേർന്നിരിക്കുന്നതിൻ്റെ ദൃഷ്ടാന്തമായി അവരിൽ നിന്നും മറ്റൊരു പ്രയോഗവും കൂടി പുറത്തേക്ക് വന്നു. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോ ബാക്ക്, ഗോ ബാക്ക്. എന്താ അതിൻ്റെ അർത്ഥം? ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുന്നവരാണ് ഗോ ബാക്ക് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ തിരിച്ച് വീണ്ടും ഓഫീസിലേക്ക് പോയി റെയ്ഡ് ചെയ്യുന്നു. അപ്പൊ എത്ര ആത്മവിശ്വാസം, ഇത്രയും നിഷ്കളങ്കത നിറഞ്ഞ ആത്മവിശ്വാസം ഉള്ളത് കൊണ്ടല്ലേ അവരങ്ങനെ പറയുന്നത്, ഗോ ബാക്ക് എന്ന് പറയുന്നത്. ഓഫീസിൽ നിന്ന് റെയ്ഡ് കഴിഞ്ഞ് ഇറങ്ങി വരുന്നവരോട് ഇനിയും നിങ്ങൾ തിരിച്ചു പോയി റെയ്ഡ് ചെയ്യൂ എന്ന് പറയണമെങ്കിൽ എന്തുമാത്രം ധൈര്യം അവരുടെ തലച്ചോറിനകത്ത് കൂടുകൂട്ടി കിടപ്പുണ്ട് എന്നുള്ളതൊന്ന് ആലോചിക്കണം. ധൈര്യം, നിഷ്കളങ്കത കലർന്നു കിടക്കുന്ന ധൈര്യം. എന്റെ പൊന്നീടി, നിങ്ങൾ എന്ത് തന്നെ പരിശോധിച്ചാലും ഞങ്ങളിൽ നിന്ന് മോശമായ ഒന്നും ലഭിക്കില്ല എന്ന് പറയുന്ന ഒരു മനോഭാവം. ആകെ അവർക്കുണ്ടായിട്ടുള്ള ഒരു പരിഭവം, അവ അതിലൊരു വളരെ എന്നെ പോലെ തടിയപിള്ളയായിട്ടുള്ള ഒരു നേതാവ്, എനിക്ക് തോന്നുന്നു നിയുക്ത തിഹാർ ജയിൽ അന്തേവാസിയാവും. നാളെ അദ്ദേഹം മിക്കവാറും നമ്മുടെ റൌഫിനൊപ്പം പോയി തിഹാർ ജയിലിൽ ചെന്ന് സഹജീവിതം നയിക്കാനുള്ള ഉരുപ്പിടിയാണതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ആ മനുഷ്യനിൽ നിന്ന് പുറത്തു വന്നത് ഒരേ ഒരു പരിഭവം മാത്രമേ ഉള്ളൂ.
റെയ്ഡ് എന്തുകൊണ്ട് മുൻകൂട്ടി അറിയിച്ചില്ല എന്നുള്ളത്.
ഒരു മുന്നറിയിപ്പുമില്ലാതെ പാർട്ടിയുടെ മലപ്പുറം ജില്ലാ committee office E D raid ചെയ്തിരിക്കുകയാണ്.
സാധാരണ റെയ്ഡ് ഒരിടത്തും അറിയിച്ചുകൊണ്ടല്ല നടത്തുന്നത്. പക്ഷേ അവരുടെ ആ ഒരു ആതിഥ്യ മര്യാദ അവരെ കൊണ്ടത് പറയിപ്പിക്കാം. വിവരമില്ലായ്മയല്ല അവരുടെ ആതിഥ്യ മര്യാദ, എസ് ഡി പി ഐയുടെ ആതിഥ്യ മര്യാദ അവരെ കൊണ്ടത് പറയിപ്പിക്കുകയാണ്. കാരണം എന്തെങ്കിലുമൊക്കെ ഒന്ന് ബേക്കറി പലഹാരങ്ങളൊക്കെ, പത്ത് ബേക്കറിയൊക്കെ ഒന്ന് അത്യാ പണ്ടങ്ങനെ ആയിരുന്നല്ലോ അവർ ബേക്കറിയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊള്ളയടിക്കുക എന്നല്ല പറയേണ്ടത്, അത്യാവശ്യ സന്ദർഭങ്ങളിൽ ബേക്കറി കുത്തി തുറന്ന് വേണ്ടുന്ന പലഹാരങ്ങൾ എടുത്തു കൊണ്ടുപോയി ഓഫീസിൽ വെച്ചിരുന്നുവെങ്കിൽ ഈ ഇ ഡി ഉദ്യോഗസ്ഥർക്ക് ഒന്ന് കടിക്കാൻ കഴിയില്ലേ, ഒന്ന് കുടിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ കിട്ടില്ലേ അവിടെ ബേക്കറിയിൽ നിന്ന് എടുത്തു കൊണ്ട് വെക്കാമായിരുന്നു ഒന്ന് മുൻകൂട്ടി അറിയിച്ചിരുന്നുവെങ്കിൽ. അതാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ അത്രത്തോളം നിഷ്കളങ്കമായ ധൈര്യവും അപാരമായിട്ടുള്ള ആതിഥ്യ പ്രേമവുമുള്ള കൂട്ടരെ എങ്ങനെയാണ് നമുക്ക് തീവ്രവാദികൾ എന്ന് വിളിക്കാൻ പറ്റുക? പിന്നെ എം കെ ഫൈസി, ഇതിൻ്റെ ദേശീയ നേതാവ് എം കെ ഫൈസി ഈയിടെ അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തി. അദ്ദേഹം കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു പ്രസംഗം നടത്തിയിരുന്നു. ആ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ പലരും തെറ്റിദ്ധരിക്കും. പ്രത്യേകിച്ച് ഈ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന ഒരു മാനസിക വൈകല്യം നമ്മുടെ നാട്ടിലെ പലരും വെച്ച് പുലർത്തുന്നു. അങ്ങനെയൊക്കെ ഉള്ളവരിൽ ആ ഇസ്ലാമോഫോബിയ ഉയർത്താൻ തക്ക നിലയിലുള്ള ഒരു പ്രസ്താവന ഈ എം കെ ഫൈസിയിൽ നിന്ന് സംഭവിച്ചു. അതായത്, അല്ലെങ്കിൽ അതൊന്ന് കേട്ടു നോക്കൂ, ഫൈസി പറഞ്ഞത് ഫൈസിയുടെ വാക്കുകളിലൂടെ തന്നെ ഒന്ന് കേട്ടു നോക്കൂ. അപ്പോഴത്തേക്ക് ഞാനൊന്ന് കുറച്ചു നേരം കരയാം. എനിക്കറിയാമായിരുന്നു ഈ വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എൻ്റെ കണ്ണു നിറയും. കാരണം ഒരുതരം കുറ്റബോധം നിറഞ്ഞ മനസ്സോടുകൂടിയാണ് ഞാൻ സംസാരിക്കാനായിട്ട് ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ എം കെ ഫൈസി പറയുന്നതൊന്ന് കേട്ടു നോക്കൂ. ഞാൻ അപ്പോഴത്തേക്ക് ഒരു അല്പസമയം ഒന്ന് കരയാം.
ഈ രാജ്യത്തെ സമാധാനത്തോടുകൂടി നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ india രാജ്യത്തെ മുസ്ലിങ്ങളുടെ അനുവാദമില്ലാതെ കഴിയില്ലാത്ത നാളുകളിലേക്കാണ് india രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഞങ്ങളാണ് നിങ്ങളോട് പറയേണ്ടത് ഭയപ്പെടണോ വേണ്ടയോ എന്നത്. അത് india രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ നിങ്ങൾക്ക് കണ്ടില്ലേ? മന്ത്രിമാര് താമസിക്കുന്നത് പട്ട
കേട്ടില്ലേ? പലരും അത് ഭീഷണിയായിട്ടൊക്കെയാണ് എടുത്തിരിക്കുന്നത്. അതിപ്പോൾ ഇസ്ലാമോഫോബിയ ഉള്ള ആളുകളിലായിരിക്കും അത്തരം അതൊരു ഭീഷണിയായിട്ടൊക്കെ മാറുന്നത്. പക്ഷെ ഞാൻ പറയുന്നത് അതിനകത്ത് ഭീഷണി എന്ന് പറയുന്ന ഒന്നില്ല. ഇതൊരു ജനാധിപത്യ രാഷ്ട്രമാണ്. സ്വാഭാവികമായിട്ടും വോട്ട് കൂടുതലുള്ള അല്ലെങ്കിൽ വോട്ട് കൂടുതൽ നേടുന്ന പാർട്ടികൾ ഭരിക്കാൻ വേണ്ടി വരും. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഈ വോട്ടുകൾ ചുമ്മാ അങ്ങ് നേടാൻ പറ്റുമോ? ആദ്യം വോട്ടുകൾ ഉണ്ടാക്കണം. എം കെ ഫൈസി ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. എസ് ഡി പി ഐക്കാരുടെയൊക്കെ ഇങ്ങനെ ഈ അരമണ്ഡലത്തിൽ ഒരു ചെറിയ മാംസദണ്ഡുണ്ട്. നമ്മുടെ ഈ ഹൃദയമുണ്ടല്ലോ, നമ്മുടെ ഈ ഭാഗത്തായിട്ടുള്ള ഹൃദയം, ഇത് എസ് ഡി പി ഐക്കാരാണെങ്കിൽ പോലും അവർക്കും ഇതുണ്ട്, അവർ അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഹൃദയത്തിൽ നിന്ന് വരുന്ന രക്തം ഈ അരക്കെട്ടിലുള്ള മാംസദണ്ഡിലേക്ക്, അതിൻ്റെ സൂക്ഷ്മമായിട്ടുള്ള ഞരമ്പുകളിലൂടെ ഈ മാംസദണ്ഡിലേക്ക് എത്തിച്ചേർന്ന് കുഞ്ഞു കുഞ്ഞു സിരകളിലൂടെയുള്ള രക്തത്തിൻ്റെ തള്ളിക്കയറ്റം നിമിത്തം ഈ ബാബു നമ്പൂതിരിയുടെ ഒരു ശൈലിയിൽ കിടന്നിരുന്ന ഈ സാധനം, ഈ മാംസദണ്ഡ് തള്ളിക്കയറുന്ന രക്തത്തിൻ്റെ ഫലമായിട്ട് ഒരുമാതിരി ബാബു ആന്റണിയുടെ രൂപത്തിലേക്ക് മാറും.
അതായത് ഈ അരക്കെട്ടിൽ ബാബു നമ്പൂതിരിയുടെ കൂട്ട് സാമട്ടിൽ കിടന്നിരുന്ന മാംസദണ്ഡ് സിരകളിലൂടെയുള്ള രക്തത്തിന്റെ കുത്തൊഴുക്ക് കാരണം ബാബു ആന്റണി മട്ടിലേക്ക് മാറും.